രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ഉറ്റുനോക്കുന്ന ഹൈ വോൾട്ടേജ് പോരാട്ടം എവിടെയായിരിക്കും? സംശയമില്ല, അത് നേമത്തായിരിക്കും. കണക്കുകൾ ബി ജെ പിക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ നേമം മണ്ഡലത്തിൽ മാത്രം നേടിയത് ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളുടെ വമ്പൻ ലീഡാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ നോക്കിയാലും മണ്ഡലത്തിലുൾപ്പെടുന്ന ഇരുപത്തിരണ്ട് വാർഡുകളിൽ പതിനേഴും എൻ ഡി എയുടെ കൈവശമാണ്. എന്നാൽ വിട്ടുകൊടുക്കാൻ എൽ ഡി എഫ് തയ്യാറല്ല. സിറ്റിംഗ് എം എൽ എയും മന്ത്രിയുമായ വി ശിവൻകുട്ടി തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കളത്തിലിറങ്ങുകയെന്ന് പാർട്ടി ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ച ആത്മവിശ്വാസം ശിവൻകുട്ടിക്കുണ്ട്. രാജീവ് ചന്ദ്രശേഖറും വി ശിവൻകുട്ടിയും നേർക്കുനേർ വന്നാൽ നേമം ആര് പിടിക്കും? താമര വിരിയുമോ അതോ ചെങ്കൊടി പാറുമോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ.